നല്ല പ്രതീക്ഷയാണ്. കഴിഞ്ഞ മുപ്പത് വർഷമായി ഈ പഞ്ചായത്ത് എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത്. ഭരണം തുടരും. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ മികച്ച വിജയം ഉണ്ടാവും. മൊത്തത്തിൽ ആലപ്പുഴ ജില്ലയിൽ മികച്ച വിജയമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ജില്ലാ പഞ്ചായത്തും പതിനൊന്ന് ബ്ലോക്ക് പഞ്ചായത്തും ഒരു എഴുപത് ശതമാനം ഗ്രാമപഞ്ചായത്ത് എൽ ഡി എഫ് ആയിരുന്നു. അത് ആവർത്തിക്കും. അതിനേക്കാൾ മികച്ച വിജയം ഉണ്ടാകാനാണ് സാധ്യത. രാഷ്ട്രീയമായ കാലാവസ്ഥ വളരെ അനുകൂലമാണ്. ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ വളരെയേറെ ജനങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. അതുകൊണ്ടൊരു ഭരണ തുടർച്ച ഉണ്ടാകണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. സംസ്ഥാനത്തൊരു ഭരണ തുടർച്ച ഉണ്ടാകണമെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് മികച്ച വിജയം ഉണ്ടാകണം.
ശബരിമല ഉൾപ്പെടെയുള്ള വിഷയം അത് യു ഡി എഫ് തരംഗത്തിലേക്ക് നയിക്കുമെന്നുള്ളതാണ്.
ഇല്ല, അത് അതൊന്നും ഇവിടെ ബാധിക്കത്തില്ല. അത് വേറൊന്നും കൊണ്ടല്ല, അത് വളരെ വസ്തുതാപരമായ കൃത്യമായ അന്വേഷണം നടക്കുന്നുണ്ട്. വിശ്വാസ സമൂഹം എന്താണോ ആ അന്വേഷണത്തിൽ ആഗ്രഹിക്കുന്നത് അതിനെ അതിന്റെ എല്ലാ അർത്ഥത്തിലും ഗൗരവത്തിലുമാണ് ബഹുമാനപ്പെട്ട കോടതിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ നിർദ്ദേശത്തിൽ അന്വേഷണം നടക്കുന്നത്. അതുകൊണ്ട് ആർക്കും ഒരാശങ്ക ആ കാര്യത്തിലില്ല. ആ അന്വേഷണം അതിന്റെ എല്ലാ അർത്ഥത്തിലും നടക്കുന്നതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിന് അത് ഒട്ടും ബാധിക്കില്ല. തെരഞ്ഞെടുപ്പ് കൃത്യമായ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ജനങ്ങൾക്കിടയിൽ അത് നല്ല തരത്തിൽ പ്രതിഫലിക്കുന്നുണ്ട്. ഗവൺമെന്റ് തുടരണമെന്ന ആഗ്രഹത്തിന്റെ ഭാഗമായി തീർച്ചയായിട്ടും നല്ല തരത്തിലുള്ള പിന്തുണ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് കിട്ടും.
മിനിസ്റ്റർ, മറ്റൊരു വിഷയം, ഇപ്പൊ യു ഡി എഫിന്റെ കൺവീനർ Dileep ഇനെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. Dileep ഇന് നീതി കിട്ടി എന്നുള്ളതാണ് പറയുന്നത്. ഒപ്പം തന്നെ ഇപ്പൊ സർക്കാർ അപ്പീൽ പോകുമെന്ന് പറഞ്ഞതിനും അപ്പീൽ പോകുന്നത് എന്ത് പണി, അതായത് അപ്പീൽ പോകുന്നത് സാധാരണ എല്ലാത്തിനും പോവുകയാണല്ലോ, അതാണല്ലോ സർക്കാരിന്റെ പണി എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
നിങ്ങൾ ഒന്നാമത്തെ കാര്യം, ഈ പ്രോസിക്യൂഷൻ അതിനകത്ത് എടുത്ത നിലപാടുകൾ വിജയകരമാണെന്നുള്ളതാണല്ലോ ഒരു ഭാഗം നമ്മൾ. അതായത് ആറ് പ്രതികൾ കുറ്റക്കാരാണെന്ന് തെളിഞ്ഞല്ലോ. അപ്പോൾ അതിജീവിതയ്ക്ക് നീതി കിട്ടി, ആദ്യ ഭാഗത്ത് തന്നെ നീതി കിട്ടി. രണ്ടാമത് ഗൂഢാലോചനയുടെ ഭാഗമാണ് വരുന്നത്. അതിലിപ്പോൾ ഏതെങ്കിലും ഒരാളിനെ കുറ്റവാളിയാക്കാൻ ഞങ്ങളാരും ശ്രമിച്ചിട്ടില്ല, ഗവൺമെന്റ് ശ്രമിക്കുന്നില്ല, ആരും ശ്രമിക്കുന്നില്ല. അത് കൃത്യമായ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ കോടതിയിലേക്ക് പോയിരിക്കുന്ന വിഷയമാണ്. കോടതി അത് പരിശോധിച്ചതിന് ശേഷമാണല്ലോ ആ ഗൂഢാലോചന തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്നതിന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് പേരെ അല്ല നാല് പേരെ വെറുതെ വിട്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ വിഷയത്തിന്മേൽ ഗവൺമെന്റ് ഒരു തീരുമാനം എടുക്കണം. ആ തീരുമാനമാണ് അപ്പീൽ പോകുന്നുള്ള ഗവൺമെന്റ് തീരുമാനം. അപ്പോൾ അപ്പീൽ പോകുമ്പോൾ ഇപ്പോൾ കുറ്റവാളി ആരേലും ചെയ്തു എന്ന ആർഗ്യുമെന്റ് അടിസ്ഥാനത്തിലല്ല, അത് കോടതിയാണ് പറയേണ്ടത്. ഇനി ഹൈക്കോടതിയാണത് പറയേണ്ടത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലേക്ക് അത് സംബന്ധിച്ച് പോകട്ടെ, ഹൈക്കോടതി അത് സംബന്ധിച്ച് തീരുമാനം എടുക്കട്ടെ. ആ നിലയിലാണ് അതിനെ കാണേണ്ടത്. ഇപ്പൊ ആരെയെങ്കിലും ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കാനോ ആരെയെങ്കിലും മോശപ്പെടുത്താനോ അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്.
നമ്മളുടെ ഭാഗം ആദ്യ ഭാഗം വിജയിച്ചു എന്ന് വെച്ചാൽ ഗവൺമെന്റ് ഈ അതിജീവിതയെ ആക്രമിച്ച ആളുകളിൽ ആറു പേർക്ക് കുറ്റക്കാരാണെന്ന് കണ്ടെത്തി ശിക്ഷ വിധിക്കാൻ പോകുന്നു. രണ്ടാമത്തെ ഭാഗം ആരാണ് ഇതിന്റെ പിന്നിൽ, അത് തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്നാണല്ലോ കോടതി പറഞ്ഞിട്ടുള്ളത്. അത് സംബന്ധിച്ചിടത്തോളം കൂടുതൽ പരിശോധന ആവശ്യമാണെന്നാണ് ഗവൺമെന്റ് തോന്നുന്നത്. ആ പരിശോധന നടത്തേണ്ടത് കോടതിയാണ്. ആ കോടതിയിലേക്ക് നമ്മൾ പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതിന്റെ ഏതെങ്കിലും ന്യായാന്യായങ്ങളെക്കുറിച്ച് ഇപ്പം നമുക്ക് ചർച്ച ചെയ്യാൻ കഴിയില്ല. കാരണം കോടതി മുമ്പിൽ നിൽക്കുന്ന വിഷയമാണ്.
Dileep ഇന് നീതി കിട്ടി എന്നുള്ളതാണ് യു ഡി എഫ് കൺവീനർ പറയുന്നത്.
അല്ല, അത് ആ നിലയിൽ ചിന്തിക്കുമ്പോൾ ചിലപ്പോൾ ആ കേസിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കിയല്ലോ. അപ്പൊ അതായിരിക്കും ആ പറഞ്ഞ കാര്യം. ഗവൺമെന്റിനെ സംബന്ധിച്ച് ആ ഭാഗമല്ല ഗവൺമെന്റ് നോക്കുന്നത്. ഗവൺമെന്റ് പ്രോസിക്യൂഷൻ തയ്യാറാക്കി കൊടുത്തിട്ടുള്ള കേസുമായി ബന്ധപ്പെട്ട് എന്താണ് ബാക്കി ഭാഗത്ത് ഇനിയും ചെയ്യേണ്ടത്, അത് ഉപരി കോടതിയിലേക്ക് വിടുക എന്ന് മാത്രമേ ഉള്ളൂ. ആ നടപടിയാണ് സർക്കാർ സ്വീകരിക്കുന്നത്.